Hello, it's me sreelatha jayachandran. ഇന്നെന്താണെന്നറിയാമോ, ayala fry ആണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പുരട്ടി വെച്ചിരിക്കുവാണ്. അപ്പോൾ ഞാനിതിൽ പുരട്ടിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയട്ടെ. അതായത് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ ഇതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ നമുക്ക് വേണമെങ്കിൽ വിനീഗർ ഒഴിക്കാം. അപ്പം ഞാൻ ഇന്ന് വിനീഗർ ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് കാരണം ചേട്ടന് വിനീഗർ പറ്റില്ല. അതുകൊണ്ട് ഞാൻ സ്വല്പം പുളിവെള്ളം, കുറച്ച് പുളിവെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കൊച്ചുള്ളി, വെളുത്തുള്ളി, പിന്നെ പച്ചക്കടുക്, കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടെ അരച്ച് പേസ്റ്റാക്കിയിട്ട് ഞാൻ പുരട്ടി വെച്ചതാണ്.
പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി ഇതിൽ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നല്ലപോലെ fry ആക്കി എടുക്കണം രണ്ട് സൈഡും. എൻ്റെ ചേട്ടനാണെങ്കിൽ ഡീപ് ഫ്രൈ ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഷാലോ fry ആണ് ചെയ്യുന്നത്. പിന്നെ എല്ലാ പിന്നെ ഇതിന് മുന്നേ ഉള്ള എപ്പിസോഡുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്യുവർ വെജിറ്റേറിയനാണ്. അല്ലാതെ നേരത്തെ കഴിച്ചുകൊണ്ടിരുന്ന് നിർത്തിയതോ അല്ലെങ്കിൽ വീട്ടുകാർ കഴിക്കുന്നോ അങ്ങനെയൊന്നുമല്ല. ഞങ്ങളെ വീട്ടിൽ ഇതൊന്നും മേടിച്ചിട്ടില്ല. പക്ഷേ ഇതൊക്കെ ഞാനിതിലിങ്ങനെ കണ്ട് മനസ്സിലാക്കി ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇത് ഞാൻ ചെയ്യുന്ന ഈ recipe എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ayala fry ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഓക്കെ, വളരെ ടേസ്റ്റിയുമാണ്. ഇത് കഴിച്ചവരാരും കൊള്ളു കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എനിക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്ലീനിങ് ക്ലീൻ ചെയ്യാനൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കട്ട് ചെയ്ത് തരുന്നവരുടെ കയ്യിൽ നിന്ന് മാത്രമേ ഞാൻ മേടിക്കാറുള്ളൂ. ഇപ്പം ഇപ്പം ഈ അടുത്ത് തന്നെ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, വലിയ തുറ, ട്രിവാൻഡ്രത്ത് വലിയ തുറയിൽ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ വാട്സപ്പിൽ നമ്മൾ മെസ്സേജ് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്കിതുപോലെ നമ്മൾ എങ്ങനെയാണോ പറയുന്നത് ആ രീതിയിൽ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കൊണ്ടുതരും. അപ്പോൾ എങ്ങനെ വേണം എന്നുള്ളത് നമ്മൾ പറയണം, എത്രയായിട്ട് മുറിക്കണം അല്ലെങ്കിൽ തൊലി കളയണം, അങ്ങനെയുള്ളതൊക്കെ പറഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞാൽ അവരതുപോലെ ക്ലീൻ ചെയ്ത് തരും. എന്നാലും നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഒന്നുകൂടെ വാഷ് ചെയ്തെടുക്കും. എനിക്കിപ്പോഴും കൈ കൊണ്ട് തൊടാനൊക്കെ നല്ല മടിയും അറപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഞാനത് ഗ്ലൗസൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം വീട്ടിലുള്ളവർ കഴിക്കുന്ന സമയത്ത് നമുക്കത് ചെയ്യാൻ പറ്റില്ല, അല്ലെ പറ്റില്ല എന്ന് പറയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നല്ലപോലെ കഴുകി എടുത്തിട്ട് പിന്നെ ഇങ്ങനെ പുരട്ടി വെച്ചതാണ്. ഈ അരപ്പൊക്കെ പുരട്ടി വെച്ച് നമുക്ക് എപ്പോഴാണോ ആവശ്യം ആ സമയത്തത് വറുത്തെടുക്കണം. കണ്ടോ, ടണ്ടടേങ്, കണ്ടല്ലോ, adipoli fry ആണ്. പിന്നെ മുരിങ്ങയ്ക്ക തോരനും ചോറും ayala fry, അതാണ് ഇന്നത്തെ recipe. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ കുഞ്ഞു ചാനലാണ്, എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.